ഗാസയിലെ മുജാഹിദ്ദീൻ ബ്രിഗേഡ്സ് ഗ്രൂപ്പിന്റെ മേധാവി അസാദ് അബു ഷെരിയയെ വ്യോമാക്രമണത്തിൽ വധിച്ച് ഇസ്രയേൽ. ഗാസ സിറ്റിക്ക് സമീപം സബ്ര മേഖലയിലായിരുന്നു ആക്രമണം നടന്നത്. 30ലേറെ പേരും കൊല്ലപ്പെട്ടു. Hamas ഇന്റെ സഖ്യകക്ഷികളാണ് താരതമ്യേന ചെറിയ ഗ്രൂപ്പായ മുജാഹിദ്ദീൻ ബ്രിഗേഡ്സ്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിലുണ്ടായ ഭീകരാക്രമണത്തിൽ Hamas ഇനൊപ്പം ഇവരും പങ്കാളികളായിരുന്നു. അതിർത്തി കടന്ന ഇസ്രയേലിലെ കിബുത്സ് നിർ ഓസിലേക്ക് കടന്ന മുജാഹിദ്ദീൻ ബ്രിഗേഡ്സ് അംഗങ്ങൾ സാധാരണക്കാരെ വധിക്കുകയും ചിലരെ ബന്ദിയാക്കി ഗാസയിലേക്ക് കടത്തുകയും ചെയ്തു. അതേസമയം ഗാസയിൽ നടത്തിയ മറ്റൊരു ആക്രമണത്തിൽ മുജാഹിദ്ദീൻ ബ്രിഗേഡ്സിലെ ഉന്നത നേതാവായ മഹ്മൂദ് കഹ്ലിനെയും ഇസ്രയേൽ വധിച്ചു. അതേസമയം ഗാസയിൽ ബന്ദിയാക്കപ്പെട്ട തായ് പൌരന്റെ മൃതദേഹം കണ്ടെത്തി ഇസ്രയേൽ സൈന്യം. തെക്കൻ ഗാസയിലെ റാഫയിൽ വെള്ളിയാഴ്ച നടത്തിയ പ്രത്യേക ഓപ്പറേഷനിൽ നാറ്റാപോങ് പിൻഡ എന്നയാളുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. 2 ഇസ്രയേലി അമേരിക്കൻ ബന്ദികളുടെ മൃതദേഹങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ വീണ്ടെടുത്തിരുന്നു. മൂവരെയും വധിച്ചത് മുജാഹിദ്ദീൻ ബ്രിഗേഡ്സ് ആണെന്നും മറ്റൊരു വിദേശ പൌരന്റെ മൃതദേഹം കൂടി ഇവരുടെ കൈവശമുണ്ടെന്നും ഇസ്രയേൽ അറിയിച്ചു. ഗാസയിൽ ഇനി 54 ബന്ദികളുണ്ടെന്ന് കരുതുന്നു. ഇതിൽ 31 പേർ മരിച്ചു എന്നാണ് ഇസ്രയേലിന്റെ നിഗമനം. അതിനിടെ റാഫയിൽ സഹായ വിതരണ കേന്ദ്രത്തിന് സമീപമുണ്ടായ ഇസ്രയേൽ വെടിവെപ്പിൽ 11 പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. ശനിയാഴ്ച രാവിലെ ഭക്ഷണം വാങ്ങാനെത്തിയവരാണ് ആക്രമിക്കപ്പെട്ടതെന്ന് Hamas ആരോപിച്ചു. അതേസമയം സൈനിക മേഖലയിലേക്ക് അതിക്രമിച്ചു കടക്കാൻ ശ്രമിച്ചവർക്ക് നേരെ വെടിവെച്ചു എന്നാണ് ഇസ്രയേലിന്റെ വാദം. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 54,880 കടന്നു. അതേസമയം കൊടും പട്ടിണിയുടെ പിടിയിലമർന്ന ഗാസയ്ക്കുമേൽ ക്രൂര താണ്ഡവം തുടർന്ന് ഇസ്രയേൽ സൈന്യം. ഇന്നലെ കൊല്ലപ്പെട്ടത് 75 പലസ്തീനികളാണ്. ഭക്ഷണം തേടിയെത്തിയവർക്ക് നേരെ നടന്ന വെടിവെപ്പിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റ ബന്ദിയുടെ ചിത്രം Hamas പുറത്തുവിട്ടു. അന്തർദേശീയ സമൂഹത്തിന്റെ എതിർപ്പും പ്രതിഷേധവും വകവയ്ക്കാതെ ഗാസയിൽ ആക്രമണം വ്യാപിപ്പിക്കുകയാണ് ഇസ്രയേൽ. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 75 പലസ്തീനികളാണ് ഇന്നലെ മാത്രം കൂട്ടക്കുരുതിക്ക് ഇരയായത്. താൽക്കാലിക ഭക്ഷ്യവിതരണത്തിനായി ഇസ്രയേലും അമേരിക്കയും ആരംഭിച്ച ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രത്തിന് മുന്നിലെത്തിയ പലസ്തീനികൾക്ക് നേരെ നടന്ന വെടിവെപ്പിൽ 5 പേരോളം കൊല്ലപ്പെട്ടു. ഭക്ഷ്യവിതരണം നിർത്തിവെച്ചതറിയാതെ ഇവിടേക്കെത്തിയതായിരുന്നു ഈ പട്ടിണി പാവങ്ങൾ. കഴിഞ്ഞയാഴ്ച നടന്ന വെടിവെപ്പ് സംഭവങ്ങളിൽ 110 പേർ കൊല്ലപ്പെടുകയും 1000-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിനിടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഇസ്രയേൽ ബന്ദി മദാൻ സൻഗോക്കറിന്റെ ചിത്രമാണ് Hamas പുറത്തുവിട്ടത്. ഇയാളെ രക്ഷിക്കാനുള്ള ഇസ്രയേൽ സേനയുടെ നീക്കമാണ് പരിക്കേൽക്കാൻ കാരണമെന്നും Hamas അറിയിച്ചു. നെതന്യാഹു തുടരുന്ന ആക്രമണ നടപടികൾ ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കിയതായി ബന്ധുക്കളും കുറ്റപ്പെടുത്തി. ബന്ദികളുടെ മോചനത്തിന് ഉടൻ വെടിനിർത്തൽ കരാർ വേണമെന്ന് ഇസ്രയേൽ ഡെമോക്രാറ്റിക് അലയൻസ് നേതാവ് യായിർ ഗോലൻ ആവശ്യപ്പെട്ടു. Hamas ഇനെ അമർച്ച ചെയ്യാനും ബന്ദികളുടെ മോചനത്തിനും ഇസ്രയേലിനോടൊപ്പം നിലയുറപ്പിക്കുമെന്ന് US state secretary Marco Rubio പറഞ്ഞു. അതിനിടെ ഇസ്രയേലിന്റെ ആക്രമണത്തിലും ഉപരോധത്തിലും ദുരിതത്തിലായ പലസ്തീനികൾക്ക് സഹായവുമായി പുറപ്പെട്ട മെഡ്ലിൻ കപ്പൽ തടഞ്ഞ ഇസ്രയേൽ കമാൻഡോകൾ. കപ്പലുമായുള്ള ആശയവിനിമയം നഷ്ടപ്പെട്ടിരുന്നു. പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ് അടക്കം 12 ആക്ടിവിസ്റ്റുകളാണ് ഇറ്റലിയിൽ നിന്ന് പുറപ്പെട്ട കപ്പലിലുണ്ടായിരുന്നത്. അതേസമയം ഇവർക്കെതിരെ ഇസ്രയേലിന്റെ നീക്കം ശക്തമാണ്. കൂടാതെ 24 മണിക്കൂറിനുള്ളിൽ ഗാസയിൽ 108 പേരോളം കൊല്ലപ്പെട്ടു. ഭക്ഷണം തേടിയെത്തിയവർക്ക് നേരെ സേന നടത്തിയ വെടിവെപ്പിൽ 13 മരണം കൂടിയുണ്ടായി. ഇന്ധനം തീർന്നതോടെ അവശേഷിച്ച ഗാസ ആശുപത്രികളും അടച്ചുപൂട്ടലിന്റെ വക്കിലാണിപ്പോൾ. 3 മാസമായി ഇസ്രയേൽ ഉപരോധം നേരിടുന്ന പലസ്തീനികൾക്ക് സഹായവുമായി പുറപ്പെട്ട ഫ്രീഡം ഫ്ലോട്ടിലയുടെ ഭാഗമായ മെഡ്ലിൻ കപ്പലാണ് ഇസ്രയേൽ തടഞ്ഞത്. News desk, Keralakaumudi.